ഹലോ ഹായ് ഫ്രണ്ട്സ്. അപ്പോൾ ഇന്ന് എൻ്റെ ഉച്ചക്കത്തേക്കുള്ള കറികളാണ്. അപ്പോൾ ഇച്ചിരി ചക്ക എരിശ്ശേരി വെക്കാമെന്ന് ഓർത്തു. അപ്പോൾ രാവിലെ നമ്മൾ ചക്ക പുഴുങ്ങാൻ അരിഞ്ഞതിൻ്റെയാണ്, അല്ലെങ്കിൽ നമ്മൾ എരിശ്ശേരിക്ക് റൗണ്ടിലാണല്ലോ അരിയുന്നത്. അപ്പോൾ നമുക്കതൊന്ന് ലേശം വെള്ളം ഒഴിച്ചൊന്ന് വേകാൻ വെക്കാം. ഒരു ഇച്ചിരി മഞ്ഞൾപ്പൊടി, ഒരു ലേശം കൂടെ ഇടാം, നമുക്കൊരു കളറിന് വേണ്ടിയിട്ടാണേ. ലേശം മഞ്ഞൾപ്പൊടി കൂടെ ഇട്ടു. ഇനി ഒരു ഇച്ചിരി മുളക് പൊടി, അതും നമുക്കൊരു കളർ വേണ്ടിയിട്ടാണ്. ഞാനിപ്പോൾ കാന്താരിയാണ് ഇതിന് അരയ്ക്കുന്നത്. അപ്പോൾ ഇതൊന്ന് കുറച്ച് ഉപ്പൂടിട്ട് നമുക്കൊന്ന് വേകാൻ വെക്കാം. ഇളക്കിയിട്ടേ ഇളക്കി അടച്ച് വെച്ചേക്കാവേ. അപ്പോൾ ഇവിടെ എല്ലാവർക്കും ചക്ക എരിശ്ശേരി വലിയ ഇഷ്ടമാണ്. അപ്പോൾ കുറച്ചേ ഉള്ളൂ, നമ്മൾ പുഴുക്കിനെടുത്തതിൻ്റെ. അപ്പോൾ ഈ കാന്താരി നല്ല വെള്ളക്കാന്താരി നീളമുള്ളതുകൊണ്ട് ഉണ്ടക്കാന്താരിയുണ്ട്. അപ്പോൾ ഇതെല്ലാം കൂടെ ഒന്ന് നമുക്ക് അരച്ചെടുക്കാം. ഇച്ചിരി വെളുത്തുള്ളി വേണം എരിശ്ശേരിക്ക്. നമ്മൾ വെളുത്തുള്ളി ഇടും, ചുവന്നുള്ളി, ലേശം ജീരകം എല്ലാം കൂടെ ഒന്ന് അരച്ചെടുക്കാം. ഞാൻ മിക്സിയുടെ ജാറിലോട്ടിട്ട് ഒന്ന് നന്നായിട്ട് അരച്ചെടുക്കാവേ. പിന്നെ ഇത് കണ്ടല്ലോ മാങ്ങാപ്പഴം. അപ്പോൾ അത് വേകുമ്പോഴത്തേന് ഞാൻ അരച്ച് വെച്ചിട്ടുണ്ട്. നല്ല നാടൻ മാങ്ങാപ്പഴമാണ്. അപ്പം ഞാൻ പുളിശ്ശേരി ഒന്നുമല്ല, എൻ്റെ മോന് വലിയ ഇഷ്ടമാണ് മാങ്ങാപ്പഴം ഇങ്ങനെ വെക്കുന്നത്. അപ്പോൾ ഒരു ചട്ടിക്കകത്ത് ലേശം വെളിച്ചെണ്ണ, ഇച്ചിരി ഏറെ വെളിച്ചെണ്ണ ഒഴിച്ചാലും കുഴപ്പമില്ല. നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ചു, ഒരു സ്പൂൺ കടുകിടുക. അപ്പോൾ ഇങ്ങനെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇത് നല്ല ടേസ്റ്റിയാണ് മാങ്ങാപ്പഴം ഇങ്ങനെ വെക്കുന്നത്. കുറച്ച് കരിവേപ്പില ഇട്ടു. ഇതൊന്ന് ഇതായി വരുമ്പം, കടുകൊന്ന് പൊട്ടി വരുമ്പം നമ്മൾ കാശ്മീരി പൗഡറാണ്, കാശ്മീരി ചില്ലി പൗഡർ ഇച്ചിരി കൂടുതൽ ഇട്ടാലും കുഴപ്പമില്ല. അതൊരു സ്പൂൺ ഇടുക. പിന്നെ ഒരു സ്പൂണ് മല്ലിപ്പൊടി, ഇനി ഒരു കുറച്ച് നമുക്ക് ഉലുവാപ്പൊടി കൂടി ഇടാം. ഇതൊന്ന് മൂത്ത് വന്നപ്പോഴത്തേന് ഞാനൊരു ഉലുവാപ്പൊടി കൂടെ കുറച്ചിട്ടുണ്ട്. ഇനി അതിൻ്റെ അകത്തോട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് ഈ മാങ്ങാപ്പഴം നല്ല ചെത്തിയെടുത്തല്ല, നമ്മൾ തൊലി ഉരിഞ്ഞെടുത്ത് കുറച്ച് ഉപ്പുകൂടെ ഇട്ട് നന്നായിട്ടൊന്ന് വെക്കുക. ഇതിൻ്റെ അകത്തൊരു ലേശം വെള്ളം, ആ മാങ്ങ ഒന്ന് വേകാൻ വേണ്ടിയിട്ട് കുറച്ച് വെള്ളം മതിയേ. അതിൻ്റെ ആ ഇതൊന്ന് ഇറങ്ങണമല്ലോ. അപ്പം അതൊന്ന് വെന്തിട്ടുണ്ട്. ഇത് നമുക്കൊന്ന് ഇനി അടച്ച് വെച്ചേക്കാം. അപ്പോൾ ഗ്യാസ് ഞാൻ ഓഫ് ചെയ്തു. അപ്പോൾ നമ്മുടെ ചക്ക വെന്തിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മൾ അരച്ച് വെച്ചത് ഒന്ന് ചേർത്താൽ മതി. അപ്പോൾ എരിശ്ശേരിക്ക് അരച്ച് വെച്ചത് ഒന്ന് ചേർക്കുക. അപ്പോൾ നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളം കൂടെ ചേർത്ത് കൊടുക്കാവേ. ഒന്ന് ഇളക്കി കൂട്ടിയിട്ടേ. ഇനി ഞാൻ കുറച്ച് വെണ്ടയ്ക്ക ഉള്ളതാണ്. അപ്പം ഞങ്ങളിപ്പോൾ ഇവിടെ 4 പേരേ ഉള്ളൂ. അപ്പം നമുക്ക് അതിനുള്ള മെഴുക്കുവരട്ടി വൈകുന്നേരത്തേക്കുള്ളതിന് വെള്ളത്തിൽ, ഉച്ചക്കത്തേക്കുള്ളത് ഞാൻ വെള്ളത്തിൽ ഇട്ടാണേ. സോറി, ഞാൻ വൈകുന്നേരം എന്നാണ് പറഞ്ഞല്ലേ. അപ്പം ഇനി ആ നമ്മുടെ എരിശ്ശേരിക്കൊന്ന് കടുക് വറക്കാനായിട്ട് എൻ്റെ വറ്റമുളകിനൊരു പൂപ്പൽ പോലെ കൊണ്ട് ഞാൻ എടുത്തില്ല. നമ്മുടെ ഉള്ളി ഇട്ടു, കറിവേപ്പില ഒന്ന് മൂത്തു. ഇനി നമുക്ക് കുറച്ച് തേങ്ങായുടെ ഇട്ടു. എരിശ്ശേരിയുടെ പ്രാധാന്യം അതാണല്ലോ, തേങ്ങായുടെ നന്നായിട്ടൊന്ന് വറുത്ത് നമുക്ക് ചേർക്കാവേ. ഇത് മൂത്തിട്ടുണ്ട്. അതിൻ്റെ അകത്തോട്ട് ശകലം മുളക് പൊടി, ഇതെല്ലാം ഒരുമാതിരി എരിശ്ശേരിക്കൊരു നല്ല കളറിന് വേണ്ടിയിട്ട് മാത്രം. അപ്പം തേങ്ങ വറുത്തിട്ടാലേ എരിശ്ശേരിക്ക് നല്ല ടേസ്റ്റ് കിട്ടുള്ളൂ. അപ്പോൾ അതുകൂടെ നമുക്കൊന്നിട്ട് ഒന്ന് അടച്ച് വെച്ചിട്ട് വേണം ഇളക്കാനേ.
ഞാനത് ഒന്ന് അടച്ച് വെച്ചിട്ടാണ് പിന്നെ തുറന്നതാണേ. അപ്പം തുറന്നൊന്ന് ഇളക്കി വെക്കുക. അടച്ച് വെക്കുകയാണെങ്കിൽ നമ്മുടെ മണം അതിന്റെ അകത്ത് നിൽക്കും. പിന്നെ നമ്മുടെ കുറച്ച് വെണ്ടയ്ക്കല്ലേ ഉള്ളൂ, അതുകൊണ്ട് ഞാനൊരു സവോള എടുത്തായിരുന്നു. അതൊന്ന് വെട്ടി കുറച്ച് തേങ്ങാക്കൊത്തെ ലേശം പച്ചമുളക് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇതൊന്ന് വറുത്ത് ഒന്നും മൂത്ത് ഒത്തിരി ഒന്ന് വഴന്ന് വരണ്ട. അതിലോട്ട് നമുക്ക് വെണ്ടയ്ക്കായൂടെ ചേർക്കാം. വട്ടത്തിൽ അരിഞ്ഞ് വെച്ചതാണേ, കുറച്ചേ ഉള്ളൂ. അപ്പോൾ നമുക്കൊരു നേരത്തേക്കുള്ള മെഴുക്കുവരട്ടിക്കുള്ളതായി. അപ്പോൾ ഇതോടെ ഇട്ടിട്ട് ഒന്ന് ഇളക്കിയിട്ട് ഞാൻ കുറച്ച് വെളിച്ചെണ്ണ ആദ്യം ഒഴിച്ചുള്ളൂ. ഞാൻ ഇടയ്ക്കിടയ്ക്ക് വെളിച്ചെണ്ണ ഒഴിച്ചങ്ങ് മൂപ്പിക്കുകയാണ്. ആദ്യം നമ്മൾ ഒഴിച്ചാൽ മൊത്തം അങ്ങ് ഇതായിപ്പോവും, ഒത്തിരി അങ്ങ് എണ്ണ പിടിച്ചു പോകും. അപ്പോൾ ഇതൊന്ന് ഇളക്കി വരുമ്പം കുറേശ്ശെ വെളിച്ചെണ്ണ നമുക്കിടാം. ഉപ്പ് ഇട്ടില്ലായിരുന്നു, ഉപ്പ് കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ടേ. ഒന്ന് ഇളക്കിക്കൊണ്ടിരിക്കാം. അപ്പം വെണ്ടയ്ക്ക നമ്മൾ അടച്ചൊന്നും വെക്കണ്ട, ഇങ്ങനെ ഒന്ന് ഇളക്കി ഇളക്കി ഇടയ്ക്കിടയ്ക്ക് കുറച്ച് വെളിച്ചെണ്ണ കൂടെ ഒഴിച്ചാൽ മതി. അപ്പം അതെല്ലാം റെഡിയായി. നമുക്കിനി ചോറുണ്ടാക്കാം. അപ്പം ഉള്ള ചോറ് വിളമ്പി. പിന്നെ എന്റെ മോനെ വിളമ്പി ഇഷ്ടമുള്ളതാണ് മാങ്ങാപ്പഴം എന്ന് പറഞ്ഞില്ലേ. അപ്പം എരിശ്ശേരി, നമ്മുടെ മാങ്ങാപ്പഴം കണ്ടോ. അപ്പോൾ ഇത് നല്ല ടേസ്റ്റാണ് കേട്ടോ. ഉലുവാപ്പൊടിയൊക്കെ ഇടുന്നതുകൊണ്ട് ഇതിങ്ങനെ കഴിക്കാൻ നല്ല ദശയൊക്കെ ഉള്ളതാണെങ്കിൽ ഒന്നുകൂടെ നല്ലതാണ്. ഇതിപ്പോൾ ഇത് നാടൻ മാമ്പഴമാണ്, നല്ല മാമ്പഴമാണ് കേട്ടോ. പിന്നെ നമ്മുടെ വെണ്ടയ്ക്ക മെഴുക്കുവരട്ടി. പിന്നെ എന്റെ ഉച്ചക്കത്തെ ഇതൊക്കെയാണ്. പിന്നെ പപ്പടം ഇരിപ്പുണ്ടായിരുന്നു, പപ്പടം കാച്ചി. വേറെ പ്രത്യേകിച്ചൊന്നുമില്ല. പിന്നെ നെല്ലിക്ക അച്ചാർ, എന്റെ പപ്പടം താഴോട്ട് പോയേനെ ഇപ്പോൾ. നെല്ലിക്ക അച്ചാർ അപ്പോൾ ഇതുകൂടിട്ട് നെല്ലിക്കയുടെ വിളമ്പട്ടെ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇത്രയുമാണ് ഇന്ന് എന്റെ ഉച്ചക്കത്തെ കറികൾ. മീനുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ അമ്പലത്തിൽ പോകാൻ പ്ലാൻ ചെയ്തുകൊണ്ട് മീനെടുത്തില്ല. അപ്പം നമുക്കുള്ള മാങ്ങാപ്പഴവും പപ്പടവും എരിശ്ശേരി ഇതെല്ലാം കൂടെ കൂട്ടി ഉച്ചയ്ക്ക് ഉണ്ടാലോ. അപ്പം ഉണ്ടാക്കാം. ഇത് മാങ്ങാപ്പഴം കണ്ടോ, നല്ല ഇതിങ്ങനൊന്നും ഉണ്ടാക്കിയാൽ നല്ലതാണ് കേട്ടോ. നമ്മളെപ്പോഴും തൈരൊക്കെ ഒഴിച്ച് മാമ്പഴ പുളിശ്ശേരി, മാങ്ങാപ്പഴം അല്ലാത്ത തേങ്ങ കറിയൊക്കെ അല്ലേ. അപ്പോൾ ഇത് നല്ലതാണ്. ഇതൊന്ന്.